ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ ദേവസ്വം മന്ത്രിയുടെയും ഉദ്യോഗസ്ഥരുടെയും പങ്ക് കണ്ടെത്തൽ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നാമ ജപ ഘോഷയാത്രയും പ്രതിഷേധ യോഗവും നടത്തി.
ക്കുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു കാര്യവും നമ്മൾ അന്വേഷിക്കുന്നില്ല. പക്ഷേ ഗൗരവതരമായ ഇത്തരം പ്രശ്നങ്ങൾ നമ്മുടെ മുന്നിൽ വരുമ്പോൾ ഹിന്ദു ഉണർന്നേ പറ്റൂ. നമ്മുടെ ആധ്യാത്മിക കേന്ദ്രങ്ങളായ ക്ഷേത്രങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഒരു സംഘടിത ശക്തി നമുക്ക് വളർത്തിയെടുക്കേണ്ടതുണ്ട്.
കേരള ക്ഷേത്ര സംരക്ഷണ സമിതി ജില്ലാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി സംസ്ഥാന രക്ഷാധികാരി കദംബൻ നമ്പൂതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് സി വി സുബ്രഹ്മണ്യൻ അധ്യക്ഷത വഹിച്ചു. സമിതി സംസ്ഥാന സെക്രട്ടറി പ്രബോധ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന ഉപാധ്യക്ഷൻ കെ നാരായണൻകുട്ടി, എം കൃഷ്ണപ്രഗീഷ്, മാതൃസമിതി ജില്ലാ അധ്യക്ഷ തങ്കം രാമചന്ദ്രൻ, സൗമിനി, ബിജു ഗോപിനാഥ്, ഹിന്ദു ഐക്യവേദി സംസ്ഥാന സെക്രട്ടറി പി വി മുരളീധരൻ, ശശി പൂക്കോട്ടൂർ തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ടി പി സുധീഷ് സ്വാഗതവും മാതൃസമിതി ജില്ലാ സെക്രട്ടറി ചന്ദിക ഇളയന്നൂർ നന്ദിയും പറഞ്ഞു.
Sahara Golden Diamonds, Kottappadi, Malappuram. Phone 9744912916.